നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മെഡിക്കൽ വിദ്യാർത്ഥിയായ പ്രജിൻ ചാർവിള ബംഗ്ലാവിലെ രണ്ടാം നിലയിലെ മുറിയിൽ നയിച്ചിരുന്നത് നിഗൂഢ ജീവിതമാണ്. ചൈനയിലെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കാത്തതിലെ വിഷമം പ്രജിൻ ഉണ്ടായിരുന്നു. തുടർന്ന് വീട്ടിൽ വെറുതെ കഴിയുന്നതിനിടെയാണ് 1.5 ലക്ഷത്തോളം രൂപ ചെലവിട്ട് കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയത്. ഇതിനുശേഷമാണ് പ്രജിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇതിനുശേഷം പള്ളിയിൽ പോകാൻ മടികാട്ടി. എപ്പോഴും മുറിയടച്ചിരിക്കുന്നത് പതിവാക്കിയിരുന്നു. മുറിയിലേക്ക് ആർക്കും പ്രവേശനമില്ല. ചിലപ്പോഴൊക്കെ രാത്രിയിൽ വാഹനമെടുത്ത് പുറത്തു പോകുന്ന പ്രജിൻ മണിക്കൂറുകൾ കഴിഞ്ഞാണ് മടങ്ങി വന്നിരുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ മർദ്ദനവും പതിവായി. ഇക്കാരണത്താൽ പ്രജിന്റെ മുറിയിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ഒരു വിവരവും തങ്ങൾ അറിഞ്ഞിരുന്നില്ലെന്നാണ് അമ്മ പറയുന്നത്. കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും തലമുടിയും സ്വന്തമായി പൂർണ്ണമായി നീക്കം ചെയ്ത് മുറിയുടെ മൂലയിൽ കൂട്ടിയിട്ടിരുന്നു. കൂടാതെ മേശപ്പുറത്ത് കറുപ്പ് നിറത്തിലുള്ള വിചിത്രങ്ങളായ പ്രതിമകളും പ്രത്യേകതരം ആയുധങ്ങളും സൂക്ഷിച്ചിരുന്നു. ഇതുമായി കൂട്ടിച്ചേർക്കുമ്പോൾ മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ട് എന്നാണ് വീട്ടുകാർ പറയുന്നത്. മകൻ പ്രജിൻ ജോസിന്റെ സ്വഭാവത്തിലെ മാറ്റം ഭയന്നാണ് താനും ഭർത്താവും കഴിഞ്ഞിരുന്നതെന്നും അമ്മ സുഷമകുമാരി പറയുന്നു. സാത്താൻ സേവ പോലുള്ള ആഭിചാര കർമ്മങ്ങളിൽ മകൻ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ടെന്നും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ച് പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ബന്ധുക്കളുടെ ആവശ്യം. നെയ്യാറ്റിൻകര തൊഴുക്കൽ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രജിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താലേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂവെന്നാണ് വെള്ളറട പോലീസ് പറയുന്നത്. ജോസിനെ കൊന്നത് അതിക്രൂരമായിട്ടെന്നാണ് ഭാര്യ സുഷമയുടെ മൊഴി. ജോസിനെ കൊല്ലാൻ ആരംഭിച്ച സമയം മുതൽ കൊന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതുവരെ പ്രജിൻ സംസാരിച്ചിരുന്നില്ല. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച രാത്രി 9:45 ഹാളിലെ സോഫയിൽ ഉറങ്ങിക്കിടന്ന ജോസിന്റെ കഴുത്തിൽ മകൻ വെട്ടുന്ന കാഴ്ചയാണ് അമ്മ സുഷമ കണ്ടത്. ഭർത്താവിനെ രക്ഷിക്കാൻ കഴിയാതെ ബോധരഹിതയായി സുഷമ നിലത്ത് വീണു. പ്രാണരക്ഷാർത്ഥം അടുക്കള വഴി പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ജോസ് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. 24 വെട്ടുകളാണ് സ്വന്തം മകനിൽ നിന്നും ജോസിന്റെ ശരീരത്തിലേക്ക് ഏറ്റത്. ഒടുവിൽ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തിയ ശേഷം പ്രജിൻ വെള്ളറട പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. നിലവിൽ നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് പ്രതി. ആദ്യ മകന്റെ മരണത്തിന് ശേഷം പിറന്ന കുട്ടിയായതിനാൽ പ്രജിൻ ഏറെ ലാളിച്ചാണ് വളർത്തിയത്. ചൈനയിലെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കത്തിൽ പ്രജിൻ ഏറെ അസ്വസ്ഥനായിരുന്നു. പലപ്പോഴും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ക്ഷുഭിതനായി. എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തനാവുകയും ചെയ്തു. ഇടയ്ക്കൊരിക്കൽ മനോരോഗ ചികിത്സ തേടിയിരുന്നു. വീടിനകത്തും പുറത്തും ആരോടും അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് പ്രജിന്റേതെന്നും സുഷമകുമാരി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രജിൻ പിതാവ് ജോസിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ശേഷം പ്രജിൻ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയായിരുന്നു. കുഞ്ഞുനാൾ മുതൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന പിതാവ് തന്നെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാത്തതിനാലാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. പ്രജിൻ ചൈനയിലെ വുഹാൻ യൂണിവേഴ്സിറ്റിയിൽ MBBS വിദ്യാർത്ഥിയായിരുന്നു. ഒരു ഏജൻസി മുഖാന്തരമാണ് ഫീസ് അടച്ചിരുന്നത്. കോവിഡ് കാലത്ത് നാട്ടിലെത്തി ഓൺലൈനായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. ഇതിനിടെ പരീക്ഷ എഴുതിയെങ്കിലും ഏജൻസി ഫീസ് കൃത്യമായി അടയ്ക്കാത്തതിനാൽ പ്രജിന്റെ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചിരുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് പ്രജിന്റെ ആവശ്യപ്രകാരം ചലച്ചിത്ര കോഴ്സിനായി 1.5 ലക്ഷത്തോളം രൂപയും ജോസ് നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.